ഇപ്പോൾ വണ്ടിപ്പെരിയാറിൽ കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബത്തിന് ധനസഹായം കൈമാറിയ ശേഷം MV Govindan master സംസാരിക്കുന്നുണ്ട്. തത്സമയം.
എന്നോട് പത്രക്കാർ ചോദിച്ചപ്പോൾ അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, നിർഭാഗ്യകരമായൊരു വിധിയാണ്, നിയമയുദ്ധം അവസാനിപ്പിച്ചിട്ടില്ല, തുടരണം, കേസിന് ഗവൺമെൻറ് തന്നെ അപ്പീൽ കൊടുക്കണം, ആവശ്യമായ എല്ലാ സഹായവും പാർട്ടി എന്ന രീതിയിൽ ഞങ്ങൾ നൽകും. ഇത്രയും കാര്യം ഞാൻ ആരോടും തന്നെ ചോദിക്കാതെ ഒരു ചോദ്യത്തിൻ്റെ മുമ്പിൽ വന്ന ഉത്തരം എന്ന രീതിയിൽ അന്നേ പറഞ്ഞു വെച്ചതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ അസന്നിഗ്ധമായിട്ട് പറയാൻ കഴിഞ്ഞത്? ഞാനിതിങ്ങനെ തന്നെ പറയാൻ കാരണം, ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് വ്യാപകമായിട്ട് നടക്കുന്നൊരു പ്രചാരവേലയുണ്ട്. ആ പ്രചാരവേല മൂടി വെക്കാനൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എന്തിനാണ് മൂടി വെക്കേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒറ്റപ്പെട്ട ചില സംഭവങ്ങളുണ്ട്. ഇവിടെ എന്താ ഉണ്ടായേ? ഇവിടെ ആ കുടുംബാംഗങ്ങൾ മുതിർന്ന ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ള ആ കുടുംബത്തിലെ 3 പേര് ഇവിടെയുണ്ട്. അച്ഛനും അച്ഛൻ്റെ അച്ഛനും അമ്മയും. 3 പേരും ഞാൻ പരിശോധിച്ച് നോക്കിയപ്പോൾ എന്നോട് ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ അവർക്ക് പരമ്പരാഗതമായ CPI ബന്ധമുള്ളവരാണ്, രാഷ്ട്രീയമുള്ളവരാണ്, രാഷ്ട്രീയമില്ലാത്തവരല്ല, CPIയുമായിട്ട് നല്ല ബന്ധമുള്ളവരാണ്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പാർട്ടി നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സഖാക്കൾ ഉൾച്ചേരുന്ന ഒരു കുടുംബമാണ്. അതാണെന്ന് പാർട്ടി CPIയും കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ അർജുനെ സംബന്ധിച്ചാണ് ഈ പ്രതി DYFIയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരാൾ തന്നെയാണ്. പ്രതിയുടെ അച്ഛൻ CPIM local committee മെമ്പറായിരുന്നു. ഒന്നും മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തേ പാർട്ടി എടുത്ത നിലപാട്? പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. CPIM local committee മെമ്പറും അയാളുടെ മകനായ DYFIക്കാരൻ ഇതുപോലെ ഒരു നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ട് കേസിൽ പ്രതിയാക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ പറഞ്ഞതുപോലെ പൊതുവെ ആദ്യം വിചാരിച്ചത് കുട്ടി ഷാള് എങ്ങനെയോ കുടുങ്ങി മരിച്ചു പോയതാണെന്നാണ്. അതല്ലെന്നും ഇതൊരു കൊലപാതകമാണെന്നും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞത് പോലീസാണ്. ആ പോലീസിനെ പൂർണ്ണമായിട്ട് സ്വതന്ത്രമായിട്ട് കേസന്വേഷണത്തിന് അനുവദിച്ച പാർട്ടിയും ഗവൺമെൻറ്റുമാണ് കേരളത്തിലുള്ളത്.
വ്യാപകമായ പ്രചാരവേല വന്നതെന്താ? CPIM ആളുകളായതുകൊണ്ട് പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നാണ് ആദ്യം. പിന്നെ അതങ്ങോട്ട് മാറി. ഫലപ്രദമായിട്ട് കേസ് കണ്ടെത്തി, കൊലപാതകമാണെന്ന് കൃത്യമായിട്ട് പോലീസ് വിശകലനം ചെയ്തു. വളരെ വേഗം തന്നെയാണ് കേസ് നടന്നത്. 3 വർഷം കൊണ്ട് ഇപ്രാവശ്യം ഡിസംബർ ആവുമ്പോഴേക്ക് ആ കേസിൻ്റെ വിധി വന്നു. ആ വിധി നിർഭാഗ്യകരമായ വിധിയാണ്. ആ വിധി എങ്ങനെയാണ് ഉണ്ടായത് എന്നതിനെപ്പറ്റിയൊന്നും ഞാനിപ്പോഴും നിയമപരമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും നമ്മളാരും ആഗ്രഹിക്കാത്ത കുറ്റവാളികൾക്ക് ശരിയായ നിയമത്തിൻ്റെ മുമ്പിൽ ശിക്ഷ ലഭിക്കണം എന്ന് അത്യാഗ്രഹമുള്ള ജനങ്ങളാണ് ഇവിടെയുള്ളത്. വെറും ആഗ്രഹമല്ല, അത്യാഗ്രഹമുള്ള ജനങ്ങളാണുള്ളത്. ആ അത്യാഗ്രഹമുള്ള ജനങ്ങളുടെ മുന്നിൽ നമ്മളാരും പ്രതീക്ഷിക്കാതെ വിധി വന്നിരിക്കുന്നു. ഇനി എന്താ വഴി? ആ വിധിക്ക് മേലെ അപ്പീൽ കൊടുക്കുക. നേരത്തെ ഈ വിധി വരുന്നതിന് മുമ്പുള്ള വിചാരണയിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വേണം എന്ന് കുടുംബാംഗങ്ങളും ഞങ്ങളും ആഗ്രഹിച്ചപ്പോൾ അവർക്ക് കൂടി സ്വീകാര്യരായ പ്രോസിക്യൂട്ടറെ നമ്മൾ നൽകിയിരുന്നു. ഒന്നും ഒളിച്ചു വെക്കാനില്ല. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിശ്ചയിച്ചിരുന്നു. വിധി വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് കുറ്റവാളിക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ ഇത് അവസാന വിധിയല്ല, ഇനിയും കോടതിയുണ്ട്, ഇനിയും ഇതിൻ്റെ മേലെ പരിശോധനയുണ്ട്. അത് ചെയ്യുമെന്നാണ് വിധി വന്ന ഉടനെ തന്നെ CPIM സംസ്ഥാന സെക്രട്ടറി എന്ന രീതിയിൽ എന്നോട് ചോദിച്ചപ്പോൾ ഞാനതൊരു ഉത്തരം പറഞ്ഞത്. പിന്നീട് എന്നോട് പറഞ്ഞു, അവിടുന്ന് രക്ഷിതാക്കൾ ഉൾപ്പെടെ മുഖ്യമന്ത്രിയെ കാണുന്നതിന് അവർ തിരുവനന്തപുരത്ത് വരുന്നുണ്ട്. ഞങ്ങൾ സഖാവ് പിണറായി ഉൾപ്പെടെയുള്ള നേതൃനിരയിലുള്ള ഗവൺമെന്റ് സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ടു. ഗവൺമെന്റ് അപ്പീൽ പോകണം, അതിനൊരു നിശ്ചിത സമയമുണ്ട്, അതിനു മുമ്പ് അപ്പീൽ നൽകണം എന്ന് ഗവൺമെന്റ് തീരുമാനിച്ചു. ഗവൺമെന്റിനും അതിലൊന്നും മറച്ചു വെക്കാനില്ല, CPIM ഒന്നും മറച്ചു വെക്കാനില്ല. കൃത്യമായിട്ട് അപ്പീൽ നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ഇനി വേണ്ടത് വളരെ പ്രഗത്ഭനായ ഒരു വക്കീലിനെ നമുക്ക് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട് നിശ്ചയിക്കണം. ഞാനിവിടെ വന്നപ്പോൾ ഞാൻ അവരുടെ കുടുംബാംഗങ്ങളുമായിട്ട് ചർച്ച ചെയ്തു. അവർ ചില പേര് പറയുന്നുണ്ട്. പക്ഷേ അതിപ്രഗത്ഭനായ ഒരു വക്കീലായാൽ മാത്രമേ, ഒരു ക്രിമിനൽ അഡ്വക്കേറ്റായാൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ കേസിന് പൂർണ്ണത ഉണ്ടാവുള്ളൂ. വിചാരണ തുടങ്ങുന്നതിന് മുമ്പ് ഗവൺമെൻറ് കൂടി ആലോചിച്ച് ഏറ്റവും നല്ല കേസ് കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള അതിപ്രഗത്ഭനായിട്ടുള്ള ഒരു വക്കീലിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട് നിശ്ചയിച്ചുകൊണ്ട് ഈ കേസ് ഇനിയും അതിൻ്റെ അപ്പീൽ തുടരും. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ള കാര്യം. പിന്നെ ഇതിൽ Communist Party of India Marxist എടുക്കുന്നൊരു നിലപാടുണ്ട്. തെറ്റായ നിലപാട് സ്വീകരിച്ച ഒരാളെയും ഈ പാർട്ടി വെച്ചു പൊറുപ്പിക്കില്ല എന്ന ഉറച്ച നിലപാടാണ് കേരളത്തിലെ പാർട്ടിക്കുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞത് ബോധപൂർവമാണ്. ഒറ്റപ്പെട്ട സംഭവമൊക്കെ ഉണ്ട്. സംഭവം ഉണ്ടായാൽ ന്യായീകരിക്കലല്ല. ഇതേ ഈ ഇടുക്കി ജില്ലയിലാണ് SFIയുടെ ഉശിരനായ പ്രവർത്തകൻ ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ ധീരജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, എൻ്റെ നാട്ടുകാരനാണ്, കണ്ണൂർക്കാരൻ, തളിപ്പറമ്പുകാരനാണ്, ഒരു കോൺഗ്രസ്സുകാരനാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ. ഇപ്പോഴാണ് അതൊക്കെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ മാറ്റിയത്. ആ ധീരജ് ആ കോളേജിലെ KSU ആയാലും SFI ആയാലും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടും അല്ലാതെയും ആ കോളേജ് മുഴുവൻ ആദരിക്കുന്ന ഗായകനായിരുന്നു, സംഘാടകനായിരുന്നു, SFIയുടെ നേതാവായിരുന്നു. ആ കുട്ടിയെ കോളേജിലെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് മൃഗീയമായിട്ട് വെട്ടിക്കൊന്നു. വെട്ടിക്കൊന്നത് പൈലി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് ഉൾപ്പെടെയാണ്. ആ പൈലിക്ക് കോൺഗ്രസ് നേതൃത്വവുമായിട്ട് ബന്ധമുണ്ട്, സുധാകരനുമായിട്ട് ബന്ധമുണ്ട്. സുധാകരൻ പറഞ്ഞു എൻ്റെ കുട്ടികളാണെന്ന്. എൻ്റെ കുട്ടികളാണ് ധീരജനെ കൊലപ്പെടുത്തിയത് എന്ന് മാത്രമല്ല, ധീരജനെ പറ്റി അപവാദ പ്രചരണവും വന്നു. അത് നിങ്ങളുടെ രീതി, കോൺഗ്രസിന്റെ രീതി. ഞങ്ങൾ ആ തലത്തിലല്ല ചിന്തിക്കുന്നത്. തെറ്റായ നിലപാട് ആരെങ്കിലും സ്വീകരിച്ചാൽ ആ സ്വീകരിക്കുന്നവർക്ക് ഈ പാർട്ടിയുമായിട്ട് പ്രസ്ഥാനവുമായിട്ട് പിന്നീട് ബന്ധമുണ്ടാവില്ല.